നിങ്ങളുടെ സംസ്ഥാന ക്യാമ്പിനുള്ളിൽ അത്തരത്തിലുള്ള വിമർശനം ഉയർന്നു എന്നാ.
ആരാ ഉന്നയിച്ച പറ?
ഏതാ നിങ്ങളുടെ സംസ്ഥാന
ആരാ ഉന്നയിച്ചത്?
അല്ല, അങ്ങനെയാണെങ്കിൽ സിപിഎം
നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ
ആരാ ഉന്നയിച്ചത്?
ഫണ്ടിന്റെ ചർച്ച
നിങ്ങളുടെ പങ്കെടുത്ത പ്രവർത്തകര്
ആരാ ഉന്നയിച്ചത്? ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ?
നീ ഇപ്പൊ ആരെങ്കിലും കൂടി പറയിപ്പിക്കാൻ നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ നിങ്ങളുടെ പ്രവർത്തകർ ഉന്നയിച്ച വിമർശനമാണ് പറഞ്ഞത് രാഹുൽ, ഇത്തരത്തിലുള്ള സാമ്പത്തിക നിയമനം ഉണ്ടായിട്ടുണ്ട്.
ഒരാളെ കൊണ്ട് പറയിക്കാവോ? പറഞ്ഞ ആളുടെ പേര് പറ. അല്ല, പറഞ്ഞ ആളുടെ പേര് പറ. അല്ല സഹോദര, പറഞ്ഞ ആളിൻ്റെ പേര് പറയൂ.
അത് ന്യൂസ് മലയാളത്തിന്റെ വാർത്തയാണെന്ന് പറയുന്നത് എങ്ങനെയാ?
പറഞ്ഞ ആളിൻ്റെ പേര് പറയൂ. പറഞ്ഞ ആളിൻ്റെ പേര് പറയൂ.
നിങ്ങളുടെ ക്യാമ്പിനുള്ളിൽ ഉണ്ടായ വിമർശനം രാഹുൽ അതെ അതെ, അല്ല, നിങ്ങളെ അധ്യക്ഷനായിട്ട് നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ വാർത്തകളാണ് വരുന്നത്.
പറഞ്ഞ ആളിൻ്റെ പേര് പറയൂ. അതായത് ആ ക്യാമ്പിൻ്റെ അധ്യക്ഷൻ ഞാനാണല്ലോ, അങ്ങല്ലല്ലോ, ഞാനാണല്ലോ സഹോദര. അങ്ങയുടെ ചോദ്യം കഴിഞ്ഞല്ലോ, ചോദ്യം കഴിഞ്ഞല്ലോ. വല്ലാതെ അല്ല, ഇത് ഒന്ന് പറയട്ടെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അങ്ങയുടെ ചോദ്യം കഴിഞ്ഞു, ഇനി ഞാൻ മറുപടി പറയട്ടെ. അങ്ങയുടെ ചോദ്യം എന്താണ്? ക്യാമ്പിനകത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ. ആ ക്യാമ്പിൻ്റെ അധ്യക്ഷനാണ് ഞാൻ. ആ ക്യാമ്പിൻ്റെ വിവിധ പ്രസീഡിയങ്ങളിൽ ഇരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന സഹപ്രവർത്തകർ. ആ ക്യാമ്പിനകത്ത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, ഒന്ന്. അപ്പോൾ ഇനി പോട്ടെ, നിങ്ങളൊരു വാർത്ത കൊടുത്തു. ആ വാർത്ത ഇപ്പോൾ നിങ്ങളുടെ അതിനകത്ത് തന്നെ ആധികാരികതയില്ല. ഒന്ന്, ക്യാമ്പിനകത്ത് ഒരാളും പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ ആ ആളുടെ പേര് പറയൂ. ആ ആളുടെ പേര് പറഞ്ഞിട്ട് ആ ആളെ കൊണ്ടൊന്ന് പറയിക്കൂ അങ്ങനെ പറഞ്ഞു എന്ന്. ഇനി രണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു ആധികാരികതയില്ല. ഇനി ആ ആളെ ക്യാരി ചെയ്തിട്ട് തന്നെ ക്യാമ്പിലൊരു പ്രതിനിധി, 786 പേര് പങ്കെടുത്തൊരു ക്യാമ്പിൻ്റെ പ്രതിനിധി എന്ന ഒരു ജനറലൈസേഷൻ ടാഗിനകത്ത് നിങ്ങൾ കൊടുത്തത് ഫണ്ടിൻ്റെ വിഷയമാണ്. ആ ഫണ്ടിനെ പറ്റിയിട്ടുള്ള മറുപടിയാണ് ഈ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
നമുക്ക് ഒരു മിനിറ്റ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഫണ്ട് ചോദിക്കാം, രാഹുലിന്റെ ഫണ്ടിനെ ചോദിക്കാം, ഫണ്ടിനെ ചോദിക്കാം അല്ലേ?
ആ, അടുത്തതിലേക്ക് പോകാം.
രാഹുൽ ഫണ്ടിന്റെ കാര്യത്തിന് പകരം സർക്കാർ ഭൂമി എന്ന് കുറ്റപ്പെടുത്തി. ആ ചോദ്യം ചോദിച്ചപ്പോൾ രാഹുലിന്റെ മറുപടി ഫണ്ടിലേക്ക്. ശരി, രാഹുൽ പറഞ്ഞ ഫണ്ടിലേക്ക്. ഈ ഫണ്ട് ഇപ്പൊ എത്ര ലക്ഷം രൂപയാണ് മുഴുവൻ കളക്ട് ചെയ്തിട്ടുള്ളത് ബാങ്കിൽ?
88,68,827 രൂപ
ഈ അക്കൗണ്ട് മൊത്തം അക്കൗണ്ട് വഴിയാണോ പൈസ കളക്ട് ചെയ്തത്?
ആ മുഴുവൻ അക്കൗണ്ട് വഴിയാണ്.
അല്ല, ഈ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റികൾ നിങ്ങളുടെ അക്കൗണ്ടിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തന്നുള്ള കാര്യമല്ല ചോദിക്കുന്നത്. നേരിട്ട് കളക്ട് ചെയ്ത് ജനങ്ങളുടെ കളക്ട് ചെയ്ത അക്കൗണ്ട് വഴിയാണോ?
അതായത് ഞങ്ങൾ ഏത് മെക്കാനിസത്തിലൂടെയാണോ കളക്ട് ചെയ്തത് അത് ഫുൾ പൈസ അക്കൗണ്ടഡ് ആണ്.
അല്ല, ജനങ്ങളുടെ ചലഞ്ച് നടത്തുമ്പോൾ നിങ്ങൾ നടത്തിയ ചലഞ്ച് നടത്തുമ്പോൾ അവർ ബാങ്ക് അക്കൗണ്ടിലൊക്കെയാണോ പൈസ തന്നെ?
ആ, അല്ല, അത് DYFI നടത്തിയ ചലഞ്ച് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പറഞ്ഞത്.
ഡിവൈഎഫ്ഐക്ക് ഈ ആരോപണമില്ല, ഡിവൈഎഫ്ഐയുടെ പാർട്ടിക്ക് ആരോപണമില്ല.
DYFI നടത്തി. നിങ്ങളൊരു ആരോപണം, അതെന്തൊരു ചോദ്യം? ശേ, ഒരു ബേസ് ഇല്ലാത്ത ചോദ്യം പറയല്ലേ, ബേസ് ഇല്ലാത്ത ചോദ്യം പറയല്ലേ.
അതല്ല, ഡിവൈഎഫ്ഐക്ക് ആരോപണമില്ലല്ലോ. അല്ല, അത് ലോജിക്കല്ലേ ചോദിക്കുന്നത്.
കേരളത്തിലെ 140 നിയോജക മണ്ഡലം കമ്മിറ്റികൾ ഒരു ചുമ്മാതെ ഒരു ചോദ്യം പറയാൻ വേണ്ടിയിട്ടൊരു ചോദ്യം പറയില്ല. അതിൻ്റെ യുക്തി എന്താ? ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ. അപ്പം പായസ ചലഞ്ചിൻ്റെ പൈസ ഓരോ താഴത്തെ ഘടകങ്ങൾ കളക്ട് ചെയ്യുന്നു. ആ കളക്ട് ചെയ്യുന്ന ഘടകങ്ങൾ മേളിലേക്ക് കൊടുക്കുന്നു. ആ മേളിലേക്ക് കൊടുക്കുന്ന പ്രക്രിയ തന്നെയാണല്ലോ. എന്നാൽ ഇപ്പം ഞാനൊരു ആരോപണം ഉന്നയിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതിൻ്റെ സേക്ക് പറയുകയാണ്, DYFIക്ക് 20 കോടിയല്ല 30 കോടിയാണ് താഴെത്തട്ടിൽ നിന്ന് ക്രമീകരിച്ചതെന്ന് പറഞ്ഞാൽ അത് പിന്നെ എങ്ങനെ തെളിയിക്കാൻ പറ്റുക?